അപ്പൊ ഈ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ എത്ര രൂപയായിരിക്കും നിങ്ങൾക്ക് ചെലവാകുന്നത്?
മെയിൻ്റെയിൻ ശരിക്കും എല്ലാം കൂടി വരുമ്പോൾ 1 ഇയർ 1 ലാക്കിന്റെ അടുത്ത് വരും.
പിന്നെ എന്തുകൊണ്ടാ ഇതിങ്ങനെ തന്നെ നിർത്തിയേക്കുന്നത്?
ഇതിലെന്ന് വെച്ചാൽ കടന്ന സുഖം മാറിയിട്ടില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ മാർച്ച് ഏപ്രിലൊക്കെ നിങ്ങൾ റോട്ടിൽ കൂടെ അതൊന്ന് കയറി ഇവിടെ വന്നാൽ പിന്നെ നിങ്ങൾ ഒരു മണിക്കൂർ ഇരുന്നിട്ടൊക്കെ ഇറങ്ങിപ്പോവുള്ളൂ. എസിനേക്കാളും സുഖം കിട്ടും.
എന്റെ വീട് പുല്ല് മേഞ്ഞാന്ന് പറയുന്ന സ്റ്റാറ്റസ് ആണോ? എന്റെ വീട് രണ്ട് നിലയാണ്.
സ്റ്റാറ്റസ് അല്ല, നമുക്കിവിടെ ജീവിക്കുന്നത് നമുക്ക് സുഖം തോന്നി അപ്പൊ അങ്ങനെ ജീവിക്കുന്നു. ഇത് മേയുന്നവന് 1200 1500 വരെ അവന് കൊടുക്കണം.
കൊടുക്കണം.
നമ്മൾ വിരലുണ്ടാവുന്ന ആൾക്കാരെ ഉള്ളൂ മെയിൻ ചെയ്യുന്നത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാ ചെയ്തിരുന്നത്. അപ്പൊ നമുക്ക് ഈ വീട് മേയണമെങ്കിൽ നമ്മൾ ആ മിഷനറി കൊയ്താൽ പറ്റില്ല. അപ്പൊ നമ്മുടെ ഹാൻഡ് മെയ്ഡ് എന്നാണ്, അതായത് കൈ കൊണ്ട് കൊയ്ത് അങ്ങനെ ആ പുല്ല് നമുക്ക് മേയാൻ പറ്റുള്ളൂ.
ഓ, അപ്പൊ നിങ്ങൾ എവിടെ ഈ മുളയൊക്കെ എടുക്കുന്നത്?
നമ്മൾ ഫോറസ്റ്റ് പീസ് അടച്ചിട്ട് അവർ നമുക്ക് പെർമിഷൻ തരും.
ആ ആ
അതിലൊരു പീസിന് ഇത്രയാന്ന് പറഞ്ഞിട്ട് തരും. ആ പീസ് വെട്ടിക്കൊണ്ടുവരും.
വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത് അവരുടെ തനത് പാരമ്പര്യ രീതിയിലുള്ള ഈ കച്ചി വെച്ചിട്ടുള്ള വീടുകളാണ്. അത് അത്തരം വീടുകൾ ഇപ്പൊ വളരെ കുറവാണ്. 500 വർഷവും 200 വർഷവും 100 വർഷവും പഴക്കമുള്ള ഒരുപാട് വീടുകളുണ്ട്. ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു വീടിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടാ. ഈ വീട് നിങ്ങൾ നോക്കുമ്പോ 1 2 3 ഇതായിട്ട് കാണാം. ആ 3 ഇതെന്ന് പറയുന്നത് പ്രത്യേക രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ആ രീതി ഞാൻ പറഞ്ഞുതരാവേ. ഈ സ്ഥലം വയനാട് ചേകാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങനെ ഞാൻ ഇതിലെ പോയപ്പം ഒരു വീട് കണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് അവരോട് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് വന്നതാണ്. ഈ വീട്ടിലെ അമ്മച്ചിയുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. ദേ ഇവിടെ മുതൽ നമുക്ക് ഭയങ്കര വയനാടിന്റെ കൂൾ ക്ലൈമറ്റ് ഇങ്ങോട്ട് കേറുക. ഇതാണ് ഇവിടുത്തെ അമ്മ. അമ്മ പേരെങ്ങനെയാ?
സുജാത.
സുജാത. ഏയ് നല്ല രസം, നല്ല പേര്.
ആ.
അമ്മ, ഈ വീടിന്റെ പഴക്കം എത്രയാന്ന് പറഞ്ഞേ? 40 വർഷം.
40.
40 വർഷം.
ആ.
ഈ 40 വർഷത്തിന് മുന്നേ ഈ വീട് ഇങ്ങനെ തന്നെയായിരുന്നു ഈ വീട്?
ആ, ഇങ്ങനെ തന്നെ. ഇതാ അപ്പുറം ഉണ്ടായിരുന്നു.
ആ, അപ്പറേ അവിടെ
ആ. അത് പിന്നെ ഇങ്ങനെ മെടലാൻ പറഞ്ഞ മെടല പറഞ്ഞിട്ട് മണ്ണ് ഇട്ട് മണ്ണ് പെയ്ത് മണ്ണ് മെഴുകിയ.
ഇതുപോലെ തന്നെ മെടഞ്ഞതാണ്. ആ, മണ്ണ് കെട്ടിട്ടോ, മണ്ണ് വെച്ചിട്ടോ, മണ്ണ് മെഴുകിയ വീടായിരുന്നു അല്ലേ?
ആ.
ഇവിടെ ഇപ്പൊ ഇവിടത്തെ കട്ട.
ഇപ്പൊ ഇത് കട്ട. ആ.
ഇവിടുത്തെ വീടുകളിലൊക്കെ ഒന്ന് തറ ഒരു കറുത്ത കളറും ചില തറകൾ റെഡ്, അതായത് സ്റ്റൈലിഷ് ആക്കാൻ റെഡ് മണ്ണ് ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ആ. ആ.
അതെന്ത് മണ്ണാ?
അത് ചുവന്ന മണ്ണ്.
ചുവന്ന മണ്ണോ?
ആ.
ഈ മറ്റേ ഉറുമ്പിന്റെ മണ്ണാണോ? ഉറുമ്പ് കൂടിന്റെ.
ഉറുമ്പിന്റെ അത് പ്രത്യേകം ഒന്ന് ഇതുണ്ട്.
ആ ആ, അതെവിടെ പോയാ കിട്ടും?
ചുവന്ന മണ്ണ്. അത് പ്രത്യേക വേറെ മണ്ണാ അത്. അത് ചെറിയ മല, ആദ്യം ചെറിയ മലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ അറിയില്ല. ഇപ്പൊ ആ അമ്പലത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, ഇപ്പൊ ആ മണ്ണ് കിട്ടാൻ ഭയങ്കര പാടാണല്ലേ?
പാടാ അത് കിട്ടും, പോയി നോക്കിട്ട് കിട്ടും.
പാടാണ്, കിട്ടും.
ഉം.
അപ്പൊ അമ്മയാണ് ഇതൊക്കെ ചെയ്തത്? നിങ്ങള് ഇവിടുത്തെ പെണ്ണുങ്ങൾ തന്നെയാണോ ചെയ്തത്?
മെഴുകുന്ന. ആ ആ.
നിങ്ങള് സ്വന്തമായിട്ട്.
സ്വന്തം.
അപ്പം എങ്ങനെയാ മെഴുകുന്നത്? മീൻ എത്ര ആഴ്ച ആഴ്ച മെഴുകണോ അതോ ഒരു മാസമാണോ 2 മാസമാണോ?
ഞാൻ ഒറ്റ കായല് ആ 2 മാസം മെഴുകിയാൽ മതി.
ഒറ്റ ഇതില് രണ്ട്.
ഒറ്റ അല്ല, ഒരാളായാല് പിന്നെ കുട്ടികളൊക്കെ വന്നാലേ പൊടിയാവും.
ആ, പൊടിയായിപ്പോ.
അങ്ങനെ.
അമ്മയൊക്കെ നന്നായിട്ട് ഇവിടുത്തെ ചേട്ടൻ അറിയാം. ചേട്ടനെ ഒളിച്ചിരിക്കാൻ, ഞാൻ ചേട്ടനെ പിടിക്കട്ടെ. വാ, ഇതാണ് ഇവിടുത്തെ ചേട്ടൻ. ചേട്ടാ, ഈ വീട് ചേട്ടൻ ജനിച്ചപ്പോ മുതൽ ഈ വീട്ടിലായിരുന്നോ അതോ ഇതിനു മുന്നേ വേറെ വീട്ടിലായിരുന്നോ?
വേറെ വീട്ടിലായിരുന്നു.
അതെവിടെയായിരുന്നു?
അത് തൊട്ടിപ്പുറത്ത് തന്നെയായിരുന്നു.
ആ ഇവിടെ തന്നെ ഇങ്ങനത്തെ വീട് തന്നെയായിരുന്നു.
അല്ലല്ല, അത് നമ്മളെ പിന്നെ മുളേന്റെ പിന്നെ ഇതുപോലത്തെ അലക് വെച്ച് അതുപോലെ ഗേറ്റ് പോലെ പണിത് പിന്നെ ഭിത്തി വെച്ച് അതിനകത്ത് മണ്ണിട്ട് പിടിപ്പിച്ച് ചാണകം മെഴുകി അങ്ങനെ അതുപോലത്തെ വാതിൽ തന്നെ വെച്ച് സൈഡിൽ വെച്ച് അങ്ങനെയായിരുന്നു വീട്.
ആ ആ ആ ആ ഉം. അങ്ങനെ ഒരു വീടായിരുന്നു അത്.
ഈ മരത്തിന്റെ ഒരു കണക്ഷൻ ഇല്ലായിരുന്നു അതിനകത്ത്, ഒരു പീസ് പോലും ഇല്ലായിരുന്നു. എല്ലാം ഇല്ലിയും കൊണ്ടുള്ള വീടായിരുന്നു ഫുള്ള്.
ആ മുള കൊണ്ടാണ് മൊത്തം. അപ്പൊ ചേട്ടാ ഈ മുള ഇപ്പൊ ഈ പറഞ്ഞേക്കുന്ന വീട് കിട്ടുന്നതിന് ഈ എന്തോരം മുള വേണം? ഈ ഒരു ഒറ്റ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ പോർഷനിലുള്ളതിന് എത്ര മുള വേണ്ടി വരും?
എത്ര മുളകാണൊരു 10-100 കഷ്ണത്തിനടുത്ത് വേണം.
100 കഷ്ണത്തിന് ഈ പീസ് മാത്രം ചെയ്യണം.
ഇത് ഈ പീസ് മാത്രം ചെയ്യാം.
അതായത് ഒരു മുള എന്ന് പറയുന്നത് നിങ്ങൾ പല സൈസ് മുളകളുണ്ടല്ലോ.
ജസ്റ്റ് ഇതാ ഈ ഒരു പീസ് ഇതാ ജസ്റ്റ് ഇതാ ഇവിടെ കൊണ്ടിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഈ ഇങ്ങനത്തെ മുള, ഇതിന്റെ ചെറുതും ഉണ്ട് വലുതും ഉണ്ട്.
വലുതുണ്ട്.
ആ ആ ആ
ജസ്റ്റ് ഇതല്ലോ, ഇത് ചെറുത്. പിന്നെ ഇത് ഇതുപോലെ തന്നെ ഇച്ചിരി കൂടി വലുതായത് പൊട്ടിച്ചത്.
ചെറുത് ആ ആ
പിന്നെ ഇത് വലിയ മുള, ഇത് പൊട്ടിച്ചത്,
പൊട്ടിച്ച് ആ വലിയ മുള കീറി കീറി എടുക്കണം.
കീറി കീറി എടുത്തത്.
Okay okay okay. അപ്പൊ നിങ്ങൾ എവിടെ ഈ മുളയൊക്കെ എടുക്കുന്നത്?
നമ്മൾ ഫോറസ്റ്റിനെ പാസ് മുഖാന്തരം, അതായത് ഫോറസ്റ്റിന്ന് വെച്ചാൽ പൈസ അങ്ങോട്ട് ഫൈൻ പീസ് അടച്ചിട്ട് അവർ നമുക്ക് പെർമിഷൻ തരും.
ഓ ആ ആ
അതിലൊരു പീസ് ഇത്രയാന്ന് പറഞ്ഞിട്ട് തരും. ആ പീസ് വെട്ടിക്കൊണ്ടുവരും. അവരെ ഇത് ഗവൺമെന്റ് അനുവാദം ഇത് തന്നെ അവർക്ക് പൈസ അടച്ചിട്ട് ഇങ്ങോട്ട് നമുക്ക് വീടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
ആ ആ അപ്പൊ ഈ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക്? എത്ര രൂപയായിരിക്കും നിങ്ങൾക്ക് ചെലവാകുന്നത്?
മെയിൻ്റെ ശരിക്കും എല്ലാം കൂടി വരുമ്പോൾ 1 ഇയർ 1 ലാക്കിന്റെ അടുത്ത് വരും,
ഓ അത്രയുണ്ടല്ലോ.
അത്രയും വരും. അത് പുല്ലിനെ കൂട്ടിക്ക് ഒരു 300-400 മുടി വേണ്ടി വരും.
അപ്പോ
ഒരു മുടിക്ക് ഇപ്പൊ എങ്ങനെ വിറ്റാലും 80-85 രൂപ കിട്ടും ഇവിടെ.
ആ ഓ ഓ നെല്ല് നെല്ല്
അപ്പൊ ഒരു മുടീനെ കണക്കൂട്ട്. പിന്നെ പണിക്കാർക്ക് 600 രൂപ കൂലിയാണെങ്കിൽ ഇത് മേയുന്നവന് 1200 1500 വരെ അവന് കൊടുക്കണം നമ്മള്. അത് വിരലുണ്ടാവുന്ന ആൾക്കാരെ ഉള്ളൂ മെയിൻ ചെയ്യുന്നത്.
കൊടുക്കണം കൊടുക്കണം
ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാ ചെയ്തിരുന്നത്.
ചെയ്തു തരുന്നത് അവർക്ക് അറിയത്തുള്ളൂ.
അതെ. പിന്നെ ചാണകം മെഴുക അതിനൊക്കെ എല്ലാം ഈ അറിയുന്നവരെ കിട്ടണുള്ളൂ. ഇച്ചിരി പ്രായം വന്നവരെ അവർക്കെല്ലാം ഡബിൾ കൂലി കൊടുത്താലേ വരുള്ളൂ.
ആ വരുവുള്ളൂ. അത്രയും പാടാണ് ഇത് ചെയ്തെടുക്കാൻ.
അത്രയും പാടാണ് ഇത് ചെയ്തെടുക്കാൻ.
ഈ ഈ ഈ പറയുന്ന ഈ നെൽക്കച്ചിയില്ലേ, നെൽക്കച്ചി നിങ്ങൾ സാധാരണ ഇപ്പം നമ്മൾ മറ്റേ പാടത്തുനിന്ന് എങ്ങനെ ഈ പറഞ്ഞ മിഷ്യൻ വെച്ച് കൊയ്തെടുത്തിട്ട് ഇങ്ങ് കൊണ്ടുവരുന്നതാണോ അതോ? ആ
അല്ലല്ല, ഇപ്പൊ ഒരു 6-7 വർഷമായിട്ട് നമ്മളെ ചേകാടി പാടത്ത് മൊത്തം മിഷനറി ഇറക്കിയിട്ടാണ് നമ്മളൊക്കെ. ഞാനൊക്കെ ആദ്യം മിഷനറി ഇറക്കിയത് എന്ന് പറഞ്ഞാൽ പണിക്കാരിൽ ലഭ്യത കുറവുണ്ട്.
ആ ഉം
ഇപ്പൊ നമുക്ക് ഈ വീട് പുതിയ മേയണമെങ്കിൽ നമ്മൾ ആ മിഷനറി കൊയ്താൽ പറ്റില്ല.
ഉം ഉം
അപ്പൊ നമ്മുടെ ഹാൻഡ് മെയ്ഡ് എന്നാണ്, അതായത് പണിക്കാരെ വിളിച്ച് കൈ കൊണ്ട് കൊയ്ത് നമ്മുടെ മെതിച്ച് നെല്ല് വേറാക്കി അങ്ങനെ ആ പുല്ല് നമുക്ക് മേയാൻ പറ്റുള്ളൂ.
ഉം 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 ഓ
പക്ഷെ മിഷനറിയിൽ പുല്ല് കെട്ടിയിട്ട് കൊണ്ടുവന്നാൽ മേയാൻ പറ്റില്ല.
മേയാൻ പറ്റില്ല. അതിന് ഇത്ര നീളം വേണമെന്നൊക്കെ ഉണ്ടോ?
അപ്പൊ നീളം വെച്ചാൽ നെല്ലിന്റെ ഏകദേശം ഇത്ര നീളം, നെല്ലിന്റെ ആ നീളം മൊത്തം വേണം.
ആ ആ ആ
മറ്റേ കട്ടായി പോവും മിഷനിൽ കെട്ടിയിട്ട് കെട്ടി വരുമ്പോ.
കെട്ടി വരുമ്പോ കട്ടായി പോവും. അത് കെട്ടി
പിന്നെ അതടക്കം ചെലവെല്ലാം കൂട്ടുവാണെങ്കിൽ ഒന്നും പറയണ്ട.
പറയണ്ട.
ഏകദേശം ഒന്ന് ഇത് പറഞ്ഞതേ ഉള്ളൂ.
ആണല്ലേ? അല്ല ചേട്ടൻ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നതാണോ അതോ നിങ്ങൾക്കൊരു വീട് ഇപ്പൊ നിങ്ങൾക്കാണേലും ഒരു ഈ ഒരു സെറ്റപ്പിൽ നിങ്ങൾക്കൊരു എന്താ പറയാ വാർക്ക വീടൊക്കെ പണിയാനുള്ള സെറ്റപ്പ് ഉണ്ട്. വാർക്ക
ചെറുതായിട്ടൊന്നും പണിയാം.
അല്ല, ഈ മെയിൻ്റെനൻസ് വെച്ചിട്ട് പിന്നെ എന്തുകൊണ്ടാ ഇതിങ്ങനെ തന്നെ നിർത്തിയേക്കുന്നത്?
ഇതിലെന്ന് വെച്ചാൽ കടന്ന സുഖം മാറിയിട്ടില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ മാർച്ച് ഏപ്രിലൊക്കെ നിങ്ങൾ റോട്ടിൽ കൂടെ അതൊന്ന് കയറി ഇവിടെ വന്നാൽ പിന്നെ നിങ്ങൾ പെട്ടെന്ന് ഒരു 10 അര ഒരു മണിക്കൂർ ഇരുന്നിട്ടൊക്കെ ഇറങ്ങിപ്പോവുള്ളൂ.
ആണല്ലേ?
AC-നേക്കാളും സുഖം കിട്ടും. രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഇപ്പൊ തന്നെ തണുപ്പായി.
സുഖമുണ്ട്.
ഞാൻ ഇപ്പൊ ജർക്കിനിട്ടേക്കുന്നുണ്ടല്ലേ, രണ്ട് മഴ പെയ്തപ്പോൾ നല്ല തണുപ്പായി.
ഉം. ആ കണ്ട്. തണുപ്പ്.
അപ്പൊ പുറത്തേടെ ഇന്ന് തണുപ്പ് കിട്ടുമോ?
ഇല്ല,
പോലെ വാർക്ക വീടൊക്കെ ആണെങ്കിൽ ഇപ്പോഴും ഫാനുണ്ടേ.
ഫാൻ ഇടണം.
നമ്മൾ ഫാൻ ഇല്ല ഇവിടെ. നിങ്ങൾ വീട്ടിൽ കയറി നോക്കിയോ, ഫാനില്ല.
ആ, ഫാനില്ല. അപ്പൊ അങ്ങനെ ആ ഒരു സെറ്റപ്പിലാണ് നിങ്ങൾ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്.
അതാണ് ആ സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുക. ഇത് എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും അത്രത്തോളം പോട്ടെ.
അത്രത്തോളം പോട്ടെ,
പിള്ളേർക്കും താല്പര്യം, എല്ലാവർക്കും താല്പര്യമാണ്.
താല്പര്യമാണ്. അല്ല, ഇതുണ്ട് രണ്ട് രീതിയിൽ ഞാൻ ഇതിനെ പറയാവേ. ഒന്ന്, നമ്മൾ ഇത് പുരാതന, നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോ അയ്യോ ഇത് വയനാടിന്റെ തനത് രൂപം, ആ കച്ചി വീട്, അങ്ങനെ വയനാടെന്ന് മാത്രമല്ല ഒരു പഴമയുടെ ഒരു ഇത് പറയുന്നുണ്ട്. രണ്ടാമത്തേന്ന് പറയുന്നത് സ്റ്റാറ്റസ്. എന്റെ വീട് പുല്ല് മേഞ്ഞാന്ന് പറയുന്ന സ്റ്റാറ്റസ് ആണോ എന്റെ വീട് രണ്ട് നിലയാണ്?
സ്റ്റാറ്റസ് അല്ല, നമുക്കിവിടെ ജീവിക്കുന്നത് നമുക്ക് സുഖം തോന്നി അപ്പൊ അങ്ങനെ ജീവിക്കുന്നു.
ആ പിന്നെ
ഇതിനകത്ത് നമുക്കിപ്പോ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റും.
ജീവിക്കുന്നത്
മെയിൻറ്റെയിൻസ് അന്ന് പറ്റില്ല, അന്ന് ഒഴിവാക്കും, അതേ ഉള്ളൂ.
ഒഴിവാക്കും, അതേ ഉള്ളൂ. പിന്നെ ഈ വീട് തന്നെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഈ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗം എന്ന് പറയുന്നത് പോർച്ചാണ്. പോർച്ച് എന്നൊക്കെ നമ്മൾ പറയുന്നുള്ളൂ, കാറ് കയറ്റിയിടുന്ന സ്ഥലം. പക്ഷെ ഇവിടെ കാറല്ല, ഇവിടെ ഇവരെല്ലാരും കൂടെ.
ഇവിടുത്തെ അമ്മയാണ് ഇവിടെ മെഴുകുന്നത് അല്ലേ അമ്മേ?
ആ.
അമ്മ എത്ര 2 മാസം കൂടുമ്പോ അല്ലേ?
2 മാസം.
2 മാസം കൂടുമ്പോ മെഴുകും. ഈ ഇതില് കറുപ്പുണ്ട്, റെഡ്, ഒരു റെഡ് ഞാൻ ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോസിലൊക്കെ റെഡ് മണ്ണും വൈറ്റ് ആയിട്ടൊക്കെ അതിനോട് ഇട കലർന്ന്, അതായത് ഇവര് മണ്ണുകൊണ്ട് തന്നെയാണ് കംപ്ലീറ്റ് വീടിന്റെ എന്താ പറയാ പെയിന്റ് അടി നടത്തുന്നത് അല്ലെ?
ആ.
കംപ്ലീറ്റ് പെയിന്റ് അടി. അമ്മയുടെ വീടിന്റെ അകമൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ വീട്ടിൽ നിന്നല്ലാണ്ട് അമ്മച്ചി വേറെ വീട്ടിൽ കിടന്നിട്ടുണ്ടോ?
ഇല്ല, ഇത് വീട് തന്നെ.
അല്ല, വേറെ എവിടെയെങ്കിലൊക്കെ പോയി മകന്റെ അടുത്ത് പോയി നിന്നിട്ടുണ്ടോ?
അങ്ങനെ പോയില്ല, ഒരു ദിവസം 2 ദിവസം.
അവിടെ ചെന്ന് നിന്നിട്ട് എന്താ തോന്നി? അയ്യോ ഓടി ഇങ്ങ് പോന്നാ മതി തോന്നിയോ?
ആ, അത് പറ്റില്ല അവിടെ.
അവിടെ ചൂട് കൂടുതലാണോ?
ആ, ചൂട് കൂടുതല്.
ചൂട് കൂടുതല്. ഇത് ആ ആ
അതല്ല, ഇവിടെ ഇരുന്ന് ശീലിച്ചല്ലോ, അപ്പൊ എങ്ങോട്ടും അങ്ങനെ പോകുന്നില്ല.
പോകുന്നില്ല. ചേട്ടനോട് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഞാനേ ഇവിടോട്ട് കേറി വന്നപ്പോഴേ ഞാൻ തല കുനിച്ചാ കേറി വന്നെ. എനിക്ക് വലിയ പൊക്കമില്ല എന്നാലും. അത് നിങ്ങൾ ഇവിടെ വരുമ്പോ പെരയിൽ കയറുമ്പോ കുനിഞ്ഞു കയറണം എന്നുള്ള സങ്കല്പാണോ?
അല്ല, അങ്ങനല്ല, അത് അങ്ങനെ പണിയാൻ പറ്റുള്ളൂ. ഹൈറ്റ് ആയി കഴിഞ്ഞാൽ കാറ്റ് വന്നാൽ പൊങ്ങിപ്പോവും, വീടെടുത്തു പോകും.
ആ വീടെടുത്തു പോകും അല്ലേ?
പ്രകൃതി സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ വീട് സംരക്ഷിക്കാൻ വേണ്ടി ഈ താത്തിയിടണം.
താത്തിടണം.
മറ്റേ വാർക്കയൊക്കെ ആകുമ്പോൾ വിഷയമില്ല, കാറ്റ് വന്നാലും വിഷയമില്ല. ഇത് കാറ്റ് വന്നാൽ ഇത് അതിന് മാത്രം വെയിറ്റ് ഒന്നുമില്ലല്ലോ, കാറ്റ് വന്നാൽ പൊങ്ങിപ്പോവും.
ഓ ഒറ്റ പോങ്ങല്ലേ
അത് പറഞ്ഞാണെങ്കിൽ ചെരിച്ച് താത്തിയിടണം.
ചേച്ചി താത്തിയിടുന്നത്. ഇപ്പൊ ഈ മഴയൊക്കെ ആണെങ്കിൽ ഇത് പിടിച്ചു നിന്നോളും, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല,
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഈ കെട്ടി വെച്ചേക്കുന്നത് ഈ പുല്ലിന്ന് ഞാൻ ഇറങ്ങുന്ന വെള്ളം അവര് ഇപ്പൊ 2-3 വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് മാത്രം അവരവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നല്ലേ.
അത്രേ ഉള്ളൂ.
ഇതാട്ടോ അമ്മച്ചിയുടെ വീടിന്റെ ഈ കല്ലെന്തുവാ അമ്മേ?
കല്ലിത്.
ഇത് ഒരൊറ്റക്കല്ലാണല്ലേ ചേട്ടാ ഈ ചെയ്തേക്കുന്നേ?
ഒറ്റക്കല്ല്, ഒറ്റക്കല്ല്
ഓ, ഒറ്റ കല്ലേല് ഒരു സാധനം സെറ്റ് ചെയ്ത് വെച്ചേക്ക, സ്റ്റെപ്പ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന.
സ്റ്റെപ്പ്.
ഇവിടെ ഇരിക്കാൻ കുഞ്ഞു ബെഞ്ചൊക്കെ പഴയ കാലത്തെ സെറ്റപ്പ് ഒക്കെയാണേ. ഈ ഭിത്തി എങ്ങനെയാ അമ്മ കെട്ടിയേക്കുന്നേ?
ഇതോ കട്ട മുറിച്ചിട്ട് കട്ട കെട്ടിയാ.
ആ കട്ട കെട്ടിയെടുത്തത്, ചളി കെട്ടി ഒന്ന് തന്നെ.
ആ, ചളിയിൽ കെട്ടിയാ. ഇതും അത് തന്നെ, ഒന്ന് തന്നെ. ആ.
ഇതൊക്കെ ഈ ഭിത്തിക്കൊക്കെ ഇത്രയും ഗ്യാപ്പ് ഉണ്ടല്ലേ? ഓക്കെ, ഇത് കട്ടയായിട്ട് തന്നെ കെട്ടി ഗ്യാപ്പാണ്.
ആ, കട്ട കെട്ട.
ഓക്കെ,
ഇതെല്ലാം ഒരേ സൈസാ.
ഒരേ സൈസാണ്. ഓക്കെ, ഇവരുടെ അടുക്കളയൊക്കെ കാണിച്ചു തരാൻ നല്ല രസാ.
അതും സൈസ്.
പഴയ അടുപ്പാണ് ഏറ്റവും സൂപ്പർ. എന്താ നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വിൻഡോ സെറ്റ് ചെയ്തതാണല്ലേ മേടിച്ചിട്ട്?
ഏത്?
ആ, അത് മാത്രം സെറ്റ് ചെയ്തു.
ഇനി കുറച്ച് കാലമായി ഈ വീട് ഇങ്ങനത്തെ വീടൊന്നും ഉണ്ടാവില്ല.
ആ അത് നേരാ.